പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിലൂടെ ചോദിക്കാനുള്ളത്, ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയെങ്കിൽ എന്തുകൊണ്ട് എം വി ഗോവിന്ദനെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നില്ല എന്നതാണ്. ആ ചോദ്യമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ ചോദ്യം. നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നന്ന് രാവിലെ താനും ബി ജെ പിയുടെ നേതാവായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കറുമായി തന്റെ വസതിയിലിരുന്ന് ചർച്ച നടത്തി എന്നുള്ള വിവരം ഇ പി ജയരാജൻ പുറത്തു പറയുകയുണ്ടായി. അതുണ്ടാക്കിയിട്ടുള്ള ഒരു ആശയക്കുഴപ്പം എത്ര വലുതായിരുന്നു എന്നുള്ളത് പിന്നീട് നമുക്ക് ബോധ്യമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം വലിയ തോതിൽ പരാജയപ്പെടുന്നതിൽ വലിയൊരു പങ്ക് ഇ പി ജയരാജന്റെ ആ പ്രസ്താവന വഹിച്ചു എന്നുള്ളത് നമ്മൾ പിന്നീട് ബോധ്യപ്പെട്ടു. അത് വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കി. സ്വാഭാവികമായും അത് അത് വലിയൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കി എന്ന് എന്ന് തന്നെയാണ് സി പിന്നെ സി പി എമ്മിന്റെ അണികളൊക്കെ വിശ്വസിക്കുന്നത് എന്നാണ് എനിക്കും തോന്നുന്നത്. കാരണം തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ സി പി എമ്മിന്റെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം ബി ജെ പിയുടെ ഒരു ഉന്നത നേതാവുമായി തന്റെ വസതിയിലിരുന്ന് ചർച്ച നടത്തി എന്നൊക്കെ പറഞ്ഞാൽ അതുണ്ടാക്കുന്ന ചെറിയ ആഘാതമായിരിക്കും സുഹൃത്തുക്കളെ. എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഇന്റർപ്രിട്ടേഷൻസ് അവിടെ വെച്ചുണ്ടായി. അത് പിണറായി വിജയൻ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് വന്നു. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ വലിയൊരു അന്തർധാരയുണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നു. അതൊക്കെ തന്നെ അന്തിമ നിമിഷത്തിൽ വോട്ടർമാരെ വലിയ തോതിൽ ബാധിച്ചു എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ അണികൾ വിശ്വസിക്കുന്നത്. സ്വാഭാവികമായും അതിനെ തുടർന്ന് സി പി എമ്മിൽ വലിയ ചർച്ചകൾ നടന്നു. ആ ചർച്ചകളൊക്കെ തന്നെ ഇ പി ജയരാജനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കി. അവസാനം ഇ പി ജയരാജൻ നടത്തിയ ആ പ്രസ്താവന കൂടി പിന്നെ ഉൾപ്പെട്ടുകൊണ്ട് ഇ പി ജയരാജൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ തലമുതിർന്ന നേതാവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായിട്ടുള്ള അദ്ദേഹത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി. ഇപ്പൊ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിൽ തുടരുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ സ്ഥാനമൊന്നുമില്ല. ഏതാണ്ട് മൊത്തത്തിൽ ഏതാണ്ട് സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ഒരു നിലയിലാണ് ഇ പി ജയരാജൻ ഉള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയെങ്കിൽ അതിനേക്കാൾ അതിഗുരുതരമായിട്ടുള്ള കുറ്റമല്ലേ എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ഒരൊറ്റ ദിവസം മുമ്പ് ചെയ്തത്? എന്താണ് എം വി ഗോവിന്ദൻ ചെയ്തത്? എം വി ഗോവിന്ദൻ മാതൃഭൂമിയിലെ ഒരു റിപ്പോർട്ടറുമായി നടത്തിയ ഒരു അഭിമുഖ സംഭാഷണത്തിൽ ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി ഇതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ആ റിപ്പോർട്ടർ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുന്നതിനിടയിൽ എം വി ഗോവിന്ദൻ പൊടുന്നനെ ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന എന്തായിരുന്നു? ആ സി പി എം പല രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ആർ എസ് എസുമായി സജീവമായി സഹകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്താവന എം വി ഗോവിന്ദൻ ഇങ്ങോട്ട് നടത്തി. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ആ ആ അഭിമുഖം നടത്തിയ ആ റിപ്പോർട്ടർ തന്നെ ഒന്ന് ഞെട്ടിപ്പോയി. കാരണം അയാൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിച്ചിട്ടില്ലായിരുന്നു. അയാൾ Jamaat-e Islami, Welfare Party, P D P എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ഇടയിലാണ് ഒരു കാരണവുമില്ലാതെ ഒരു പ്രകോപനവുമില്ലാതെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായിട്ടുള്ള M V Govindan C P M പല ഘട്ടങ്ങളിൽ ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുക പോലും ചെയ്യാതെ പറയുന്നത്. സത്യം പറഞ്ഞാൽ ആ അവതാരകൻ തന്നെ ഞെട്ടിപ്പോയി. ആ ഞെട്ടിയ അവതാരകൻ എന്ത് ചെയ്തു? അദ്ദേഹം ചോദിച്ചു, അല്ല സഖാവേ, അത് പിന്നെ പിന്നെ അത് വലിയ വിവാദമാവില്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയാൽ? സ്വാഭാവികമാണല്ലോ. കാരണം തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം കൂടെ മുമ്പ് സി പി എം എന്ന് പറഞ്ഞ പാർട്ടി അവരുടെ പ്രഖ്യാപിത ശത്രുവായിട്ടുള്ള ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറും സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞു കഴിഞ്ഞാൽ അത് വിവാദമാകുന്ന ആർക്ക് കേട്ടാലും തോന്നില്ലേ? അങ്ങനെ പത്രലേഖകൻ എം വി ഗോവിന്ദനോട് ചോദിക്കുന്നത് വിവാദമാവില്ലേ എന്ന്. അങ്ങനെ ചോദിക്കുമ്പോൾ എം വി ഗോവിന്ദന്റെ മറുപടി എന്താണെന്നറിയാം? അത് വിവാദമായാൽ എന്താ കുഴപ്പം? അത് വിവാദമാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയാതിരിക്കേണ്ട കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുകയാണ് അയാൾ. ആലോചിച്ച് നോക്കുക. അത് സ്വാഭാവികമായും വലിയ തോതിലുള്ള വിവാദമായി. അത് കോൺഗ്രസ്സുകാരെല്ലാം ഏറ്റെടുത്തു. അത് തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ ചർച്ചയായി. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറും തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു എന്നുള്ള നിലയിലേക്ക് വലിയ തോതിൽ ചർച്ച പോയി. ആ ചർച്ച വലിയ പ്രത്യാഘാതം ഉണ്ടായതിനെ തുടർന്ന് സാക്ഷാൽ പിണറായി വിജയൻ തന്നെ പത്രസമ്മേളനം നടത്തി. ഏതാണ്ട് അരമണിക്കൂർ വല്ലാതെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി സി പി എമ്മിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ആർ എസ് എസ് എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ അയാൾക്ക് ശ്രമിക്കേണ്ടി വന്നു. പക്ഷേ അതിന് മുമ്പ് ഡാമേജ് ഹാസ് ബീൻ ഡൺ, അതായത് ആ, ആ, അപകടം ഉണ്ടായി കഴിഞ്ഞിരുന്നു. അത് പ്രതിപക്ഷം ആ, വലിയ തോതിലുള്ള ആ, ചർച്ചാ വിഷയമാക്കി മാറ്റി. എന്ന് മാത്രമല്ല, സി പി എമ്മിന്റെ അണികളുടെ ഇടയിൽ തന്നെ അത് വലിയ ചർച്ചാ വിഷയമായി. കാരണം പറഞ്ഞിരിക്കുന്നത് ആരാ? സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മാത്രമാണോ? Polit bureau member. ആ പോളിറ്റ് ബ്യൂറോ മെമ്പർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? C P M R S എസുമായി സഹകരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഞെട്ടലുണ്ടാവാതിരിക്കുന്നത്? യഥാർത്ഥത്തിൽ സി പി എം ആർ എസുമായി സഹകരിക്കുകയാണോ ചെയ്തിട്ടുള്ളത്? സി പി എം ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഒരു പ്രത്യേക സാഹചര്യത്തിൽ സഹകരിക്കുകയാണല്ലോ ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നും അങ്ങോട്ട് കടന്ന് C P M R S എസുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന് സി പി എം നിർണായകമായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് നേരിടുന്നതിന്റെ തലേ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറും പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്ത് വലിയൊരു തെറ്റ് ഏഹ്, ചെയ്യാനുണ്ടോ സുഹൃത്തുക്കളെ? ഞാൻ ചോദിക്കട്ടെ, വലിയൊരു തെറ്റ് അതിനെ അതിനേക്കാൾ കൂടുതൽ ചെയ്യാനുണ്ടോ? യഥാർത്ഥത്തിൽ ഇ പി ജയരാജൻ ചെയ്തത് ഇത്രയും വലിയൊരു തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. E P Jayarajan B J പിയുടെ നേതാവുമായി ചർച്ച ചെയ്തു എന്ന് പറഞ്ഞത് തെറ്റല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അതിനേക്കാൾ എത്രയോ മടങ്ങ് വലിയ തെറ്റാണ് എം വി ഗോവിന്ദൻ ചെയ്തത്. സി പി എമ്മിന്റെ പ്രഖ്യാപിത ശത്രുവായിട്ടുള്ള R S S, C P എമ്മിന്റെ പ്രവർത്തനത്തിന്റെ അടിത്തറ തന്നെ ആർ എസ് എസ് സംഘപരിവാർ സംഘടനകൾക്കെതിരായിട്ടുള്ള നിലപാടാണ്. തങ്ങളാണ് അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ ശക്തമായി നിലനിൽ നിലനിൽക്കുന്നതും പടപൊരുന്നതും പോരാടുന്നതും എന്നുള്ളത് കൊണ്ട് തങ്ങളോടൊപ്പം നിൽക്കുകയാണ് ന്യൂനപക്ഷങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ ആ നിലയിൽ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ പോലും പ്രചരണം നടത്തുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറും അങ്ങോട്ട് ചോദിക്കുക പോലും ചെയ്യാതെ തങ്ങൾ ആർ എസ് എസുമായി പലപ്പോഴും സഹകരിച്ചിട്ടുണ്ടെന്നും ആ കാര്യം പറയാൻ എന്താണ് മടിക്കുന്നത് എന്നും ചോദിക്കുമ്പോൾ അത് ഏറ്റവും വലിയൊരു തെറ്റല്ലേ സുഹൃത്തുക്കളെ? അത് ഏറ്റവും വലിയൊരു തെറ്റല്ലേ? ആ തെറ്റ് തിരുത്താനായിട്ട് സാക്ഷാൽ പിണറായി വിജയൻ തന്നെ വരേണ്ടി വന്നു, പക്ഷേ നടന്നില്ല. യഥാർത്ഥത്തിൽ ഇ പി ജയരാജനെ അയാൾ ചെയ്ത തെറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക ആ, ആ, മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ തെറ്റിന്റെ അടിസ്ഥാനത്തിൽ, ഈ ഉണ്ടാക്കിയിട്ടുള്ള ആശയക്കുഴപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ എം വി ഗോവിന്ദനെ എത്രയും പെട്ടെന്ന് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പോളിറ്റ് ബ്യൂറോ തീരുമാനം എടുക്കണ്ടേ സുഹൃത്തുക്കളെ? എടുക്കണ്ടേ? കേന്ദ്ര നേതൃത്വം ഇതിനകത്ത് ഇടപെടണ്ടേ? ഇടപെട്ടിട്ട് ഏഹ്, പാർട്ടിയുടെ ഒരു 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 സംഘടനാ ചട്ടക്കൂടനുസരിച്ച് അയാളോട് മാപ്പ് പറയാനല്ല ഏഹ്, പറയേണ്ടത്, അയാളോട് മാറി നിൽക്കാനല്ലേ സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വം പറയേണ്ടത്? അത്രയും വലിയ തെറ്റല്ലേ അയാൾ ചെയ്തു വെച്ചിരിക്കുന്നത്? അത്രയും വലിയ ആശയക്കുഴപ്പമല്ലേ അയാൾ ഉണ്ടാക്കിയത്? അത്രയും വലിയ ആശയക്കുഴപ്പം അയാളെ ഒരു തെരഞ്ഞെടുപ്പിന് തലേ ദിവസമല്ലേ ഉണ്ടാക്കിയത്? ആ തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമല്ലേ? ഇലക്ഷൻ എട്ട് മാസമേ ഉള്ളൂ. ഇലക്ഷൻ എട്ട് മാസം മുമ്പ് നടക്കുന്ന ഒരു നിർണായക തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്താണ്? സി പി എമ്മിന്റെ കയ്യിലിരുന്ന സീറ്റ്, ആ സീറ്റ് യു ഡി എഫ് പിടിച്ചെടുത്താൽ തന്നെ അപകടമാണ് എന്നുള്ള സാഹചര്യത്തിൽ അരയും തലയും മുറുക്കി സി പി എം അവിടെ പ്രചരണം നടത്തുമ്പോൾ, തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്ന് സി പി എമ്മിന് വലിയ തോതിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന, സി പി എമ്മിന്റെ അണികൾക്ക് വലിയ തോതിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു പ്രസ്താവന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവും നടത്തുമ്പോൾ അയാളെ എടുത്ത് ചുമന്ന് മാറ്റാനുള്ള നട്ടലല്ലേ സി പി എമ്മിന്റെ നേതൃത്വം കാണിക്കേണ്ടത്? പക്ഷേ ആ നട്ടലും ആർജവും ഇച്ഛാശക്തിയും ഒന്നും ഉള്ള സി പി എം അല്ല ഇപ്പോൾ ഈ ഉള്ളത് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണെങ്കിൽ പോലും, ഇ പി ജയരാജനെ ചുമന്ന് മാറ്റാമെങ്കിൽ, ഇ പി ജയരാജനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താമെങ്കിൽ, അതിനേക്കാൾ പതിന്മടങ്ങ് വലിയ കുറ്റം ചെയ്ത എം വി ഗോവിന്ദനെ ആ ആ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയല്ലേ ചെയ്യേണ്ടത് എന്നുള്ളത്, മാറ്റിയാലും മാറ്റിയില്ലെങ്കിലും പാർട്ടിയുടെ ലക്ഷക്കണക്കിന് അണികളെങ്കിലും ആ നിലയിൽ ചിന്തിക്കണം എന്നാണ് എനിക്ക് ഏഹ്, സൂചിപ്പിക്കാനുള്ളത്. വലിയ തോതിലുള്ള പരിക്കാണ് എം വി ഗോവിന്ദൻ ഏഹ്, പിന്നെ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നത് പാർട്ടി അണികളെങ്കിലും ഈ വേളയിൽ അവരതിനെക്കുറിച്ച് ചിന്തിക്കണം എന്നാണ്. ആശയക്കുഴപ്പം ഏഹ്, പിന്നെ നിരീക്ഷിക്കുന്ന ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകർക്കും അങ്ങനെയാണ് തോന്നുക.